ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഒരു സോളാർ പാനലും ബാറ്ററിയും തമ്മിൽ എങ്ങനെയാണ് കണക്ട് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ചാണ്. അതായത് ഒരു സോളാർ പാനലിൽ നിന്ന് നമുക്ക് നേരിട്ട് ബാറ്ററിയിലേക്ക് കണക്ഷൻ കൊടുക്കാൻ പാടുണ്ടോ എന്ന് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, നട്ടുച്ച സമയങ്ങളിലൊക്കെ ഈ സോളാർ പാനൽ നമുക്ക് വെയിലത്ത് വെച്ചിട്ടുണ്ട് എങ്കിൽ പലപ്പോഴും അത് 16 വോൾട്ട്, 17 വോൾട്ട്, 18 വോൾട്ടൊക്കെ ആയിട്ട് ഉള്ള വൈദ്യുതിയായിരിക്കും അതിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുക. ആ 18 വോൾട്ട് അല്ലെങ്കിൽ 17 വോൾട്ടൊക്കെ വൈദ്യുതി ഈ ബാറ്ററിയിലേക്ക് നേരിട്ട് കണക്ട് ചെയ്യുവാൻ പാടുള്ളതല്ല. കാരണം ഈ ബാറ്ററിയുടെ മാക്സിമം വോൾട്ടേജ് എന്ന് പറയുന്നത് 12ഓ 12.5 ഒക്കെ വോൾട്ടാണ്. അപ്പോൾ അതുകൊണ്ട് വലിയ ഒരു വോൾട്ടേജ് ബാറ്ററിയിലേക്ക് കടത്തിവിടുന്നത് ബാറ്ററിയെ തന്നെ നശിപ്പിക്കാൻ ഇടയാക്കും. അതുകൊണ്ട് അതിനെ കൺട്രോൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ എന്തുപയോഗിക്കുന്നു? ഇതേപോലുള്ള ഒരു സോളാർ ചാർജ് കൺട്രോളർ ഉപയോഗിക്കുന്നു. അപ്പോൾ ബാറ്ററിക്കും സോളാർ പാനലിനും ഇടയിലായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഉപകരണത്തിൻ്റെ പേരാണ് എന്തെന്ന് പറയുന്നത്? സോളാർ ചാർജ് കൺട്രോളർ എന്ന് പറയുന്നത്. ഈ സോളാർ ചാർജ് കൺട്രോളറിൻ്റെ ഉപയോഗങ്ങൾ എന്തെല്ലാമാണ്? ഒന്നാമത് നമ്മൾ പറഞ്ഞു എന്ത്? ഈ സോളാർ പാനലിൽ നിന്ന് കിട്ടുന്ന വോൾട്ടേജിനെ റെഗുലേറ്റ് ചെയ്ത് ഇതിനാവശ്യമുള്ള വോൾട്ടേജ് മാത്രം ബാറ്ററിയിലേക്ക് കടത്തിവിടുക എന്നുള്ളതാണ് ഒരു ഉപയോഗം. രണ്ടാമത്തെ ഉപയോഗം എന്ന് പറയുന്നത്, ഈ ബാറ്ററിയിൽ നിന്ന് രാത്രി സമയങ്ങളിലെല്ലാം ഈ പുറത്ത് വീടിൻ്റെ പുറത്ത് വെക്കുന്ന ഈ സോളാർ പാനൽ ഇരുട്ടത്ത് ഇരിക്കുമ്പോൾ അതിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നില്ല. ആ സമയത്ത് ബാറ്ററിയിൽ നിന്ന് നേരെ തിരിച്ച് വോൾട്ടേജ് പുറത്ത് വിടാനുള്ള സാധ്യതയുണ്ട്, ഈ പാനലിലേക്ക് എത്തിപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതിനെ എന്ത് ചെയ്യണം? അതിനെ നിയന്ത്രിക്കണം, അതിനെ തടയണം. അപ്പോൾ ബാറ്ററിയിൽ നിന്ന് സോളാർ പാനലിലേക്ക് ഉള്ള വൈദ്യുതി പ്രവാഹം തടയുക എന്നുള്ളതാണ് ഇതിൻ്റെ രണ്ടാമത്തെ ഫങ്ഷൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ആവശ്യത്തിന് ചാർജ് ആയിക്കഴിഞ്ഞാൽ, ബാറ്ററിയിൽ ആവശ്യത്തിന് ചാർജ് ആയിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അതിനെ ഓഫാക്കുക എന്നുള്ളത് ആണ് മൂന്നാമത്തെ ഫങ്ഷൻ എന്ന് പറയുന്നത്. ഇങ്ങനെ ഈ മൂന്ന് ഫങ്ഷൻസാണ് ഈ സോളാർ ചാർജ് കൺട്രോളർ കൊണ്ട് ഉള്ളത്. അതുകൊണ്ട് നിർബന്ധമായിട്ടും സോളാർ പാനലിൽ നിന്ന് നേരിട്ട് ബാറ്ററിയിലേക്ക് കണക്ഷൻ കൊടുക്കുന്നത് ഒഴിവാക്കിക്കൊണ്ട് ഇതേപോലുള്ള ഒരു സോളാർ ചാർജ് കൺട്രോളർ ഉപയോഗിച്ചിട്ട് മാത്രമേ ബാറ്ററി ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുങ്ങാവൂ. ഇനി ഇത് എങ്ങനെ കണക്ട് ചെയ്യും എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. ജസ്റ്റ് ഞാനതിൻ്റെ കണക്ഷൻ എങ്ങനെ എന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഈ രണ്ട് സംഗതികളാണ്. ഒന്ന് ബാറ്ററിയും അതുപോലെ തന്നെ അതിൻ്റെ ഔട്ട്പുട്ടും അതിൻ്റെ ലോഡും. അപ്പോൾ നമ്മളൊരു ബൾബ് ആണ് കണക്ട് ചെയ്യുന്നത് എങ്കിൽ, ബൾബുകളാണ് കണക്ട് ചെയ്യുന്നത് എങ്കിൽ അവയൊക്കെയാണ് ആദ്യം കണക്ട് ചെയ്യേണ്ടത്. ബാറ്ററിയും ഈ പറയുന്നത് പോലെ ബൾബുകളും കണക്ട് ചെയ്തതിന് ശേഷം ഏറ്റവും അവസാനം മാത്രമേ ഏത് കണക്ട് ചെയ്യാൻ പാടുള്ളൂ, ഈ സോളാർ പാനൽ കണക്ട് ചെയ്യുവാൻ പാടുള്ളൂ. ഇതുണ്ട്, ഇതിൻ്റെ ഭാഗത്ത് ചിഹ്നങ്ങൾ ഇതാ ഇവിടെയാണ് ഒരു 6 ഹോളുകൾ കാണുന്നുണ്ടല്ലോ. ഇവിടെയാണ് നമ്മൾ വയറുകൾ കണക്ട് ചെയ്യേണ്ടത്. ആദ്യത്തെ 2 ഹോളുകൾ ഇവിടെ ഇതിൻ്റെ സിമ്പലൊക്കെ തന്നിട്ടുണ്ട്. ഈ 2 ഹോളുകൾ സോളാർ പാനൽ കണക്ട് ചെയ്യേണ്ടതാണ്. സോളാർ പാനൽ കണക്ട് ചെയ്യുന്നതിനുള്ളതാണ് ആദ്യം കാണുന്ന 2 ഹോളുകൾ. ഇവിടെ സോളാർ പാനലിൻ്റെ ചിഹ്നം കൊടുത്തിട്ടുണ്ട്. ആ ചിഹ്നം നോക്കിയിട്ട് നമുക്ക് കണക്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അതിൽ പോസിറ്റീവ് നെഗറ്റീവും ശ്രദ്ധിച്ച് കൊടുക്കണമെന്ന് മാത്രം. ഇവിടെ പോസിറ്റീവും നെഗറ്റീവും ചിഹ്നങ്ങൾ കൂടി കൊടുത്തിട്ടുണ്ട്. പോസിറ്റീവ് ടെർമിനൽ എവിടെ കൊടുക്കണം, നെഗറ്റീവ് ടെർമിനൽ എവിടെ കൊടുക്കണം, അതേ സ്ഥാനത്ത് മാത്രമേ ആ ടെർമിനലുകൾ നമ്മൾ കൊടുക്കുവാൻ പാടുള്ളൂ. പിന്നെ അതിൻ്റെ മധ്യഭാഗത്താണ് നമ്മളുടെ ബാറ്ററി കണക്ഷൻ കൊടുക്കേണ്ടത്. പിന്നെ അവസാനത്തെ 2 ഹോളുകൾ എന്തിനാണ്? ലോഡ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതായത് ഇപ്പോൾ ബൾബുകളാണെങ്കിൽ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉപകരണങ്ങളാണെങ്കിൽ അവയുടെ കണക്ഷൻ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവസാനത്തെ 2 ഹോളുകളുള്ളത്. അതിപ്പോൾ നമ്മൾ ഒരു സ്വിച്ച് ബോർഡിലേക്ക് ആണ് കണക്ഷൻ കൊടുക്കുന്നതെങ്കിൽ ആ സ്വിച്ച് ബോർഡിലേക്ക് കൊടുക്കുക. ആ സ്വിച്ച് ബോർഡിൽ നിന്ന് സ്വിച്ചുകൾ കൺട്രോൾ ചെയ്യുന്ന രൂപത്തിൽ നമുക്ക് കണക്ഷൻസ് കൊടുക്കാവുന്നതാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് എങ്ങനെ ചെയ്യാം എന്ന് നോക്കാം. ആദ്യം ഞാൻ ബാറ്ററി കണക്ഷൻ കൊടുക്കുകയാണ്. ബാറ്ററി ഇതുണ്ട്, ഞാൻ ബാറ്ററിയിൽ 2 ടെർമിനലുകൾക്ക് 2 ക്ലിപ്പൊക്കെ ഇട്ടിട്ട് വയറുകൾ പ്രത്യേകം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഇതിൻ്റെ പോസിറ്റീവ് ഭാഗമാണ്, ഇത് നെഗറ്റീവ്. ആദ്യം ഇതിൻ്റെ പോസിറ്റീവ് ഞാൻ കൊടുക്കുന്നു. പോസിറ്റീവ് നമ്മൾ നോക്കി കൊടുക്കണം. ബാറ്ററി സെൻട്രലിൽ ബാറ്ററിയുടെ ചിഹ്നം കൊടുത്തിട്ടുണ്ട്, അവിടെ പ്ലസ് മൈനസ് എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് ശ്രദ്ധയോട് കൂടിയിട്ട് അതേ ഹോളിൽ തന്നെ കൊടുക്കണം. അത് നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യുകയും ചെയ്യണം. പോസിറ്റീവ് ഭാഗത്ത് പോസിറ്റീവ് ടെർമിനൽ കണക്ട് ചെയ്യുന്നു. പാനൽ താഴെ വെക്കുകയാണ്. ഇനി ബാറ്ററിയുടെ നെഗറ്റീവ് ടെർമിനൽ, അതായത് അതിൻ്റെ നെഗറ്റീവ് ഭാഗത്ത് തന്നെ നോക്കിയിട്ട് കൊടുക്കണം. സ്ക്രൂ തിരിച്ച് അത് ലൂസാക്കുകയും ടൈറ്റ് ചെയ്യുകയൊക്കെ ചെയ്യാം. ഇതിൻ്റെ അടിഭാഗത്താണ് നമ്മൾ വയറുകൾ കൊടുക്കുക. ഇനി അടുത്തായിട്ട് നമുക്ക് ലോഡ് കൊടുക്കാം. അതായത് ഈ ബൾബ് ആണ് ഞാനിവിടെ ലോഡായിട്ട് കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇതിലിപ്പോൾ നിലവിലിപ്പോൾ ഇത് കണക്ട് ചെയ്യുമ്പോൾ തന്നെ എത്ര വോൾട്ട് ഉണ്ട് എന്നിവിടെ കാണിക്കുന്നുണ്ട്. കണക്ട് ചെയ്യുന്നു. ഇരിക്കട്ടെ. ഒരു ബ്ലാക്ക് വയർ നെഗറ്റീവ് ഔട്ട്പുട്ട് എടുക്കുന്നതിന് വേണ്ടിയിട്ട് അത് ഞാൻ ഇവിടെ കണക്ട് ചെയ്യാണ്.
അപ്പോൾ ഈ നടുക്കുള്ളത് ബാറ്ററിയിൽ നിന്നുള്ള വയറുകളാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ് നോക്കിയിട്ട് കണക്ട് ചെയ്തു. അവസാനത്തെ രണ്ട് വയറുകൾ ഔട്ട്പുട്ട് എടുക്കുമ്പോഴും പോസിറ്റീവ് നെഗറ്റീവ് നോക്കിയിട്ട് നമ്മൾ കണക്ട് ചെയ്യാം. ഇനി സോളാർ പാനലിൽ നിന്നുള്ള കണക്ഷനാണ് നമ്മൾ കൊടുക്കേണ്ടത്. അതും ശ്രദ്ധയോടുകൂടി കൊടുക്കണം. പോസിറ്റീവും നെഗറ്റീവും ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ കൊടുക്കണം. ഞാൻ നെഗറ്റീവ് സൈഡ് കണക്ട് ചെയ്യുന്നു. ഇത് നെഗറ്റീവാണ്. ഇനി അതിൻ്റെ പോസിറ്റീവ് ടെർമിനൽ കണക്ട് ചെയ്യാം. കണക്ഷൻ പൂർത്തിയാക്കിയിരിക്കുന്നു. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ ഇടത് ഭാഗത്തുള്ള ഈ രണ്ട് വയറുകൾ സോളാർ പാനലിൽ നിന്നുള്ള കണക്ഷൻസാണ്. മധ്യഭാഗത്തുള്ളത് എന്താണ്? ബാറ്ററി കണക്ഷനാണ്. അവസാനത്തെ രണ്ടെണ്ണം ഔട്ട്പുട്ട് ലോഡ്, അതായത് നമ്മുടെ ബൾബ് കണക്ട് ചെയ്തിരിക്കുന്നു. ഇനി നമുക്കിതിങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ ഈ ബാറ്ററിയിൽ എത്ര വോൾട്ടേജ് ഉണ്ട് എന്ന് നമുക്ക് ഇവിടെ ഡിസ്പ്ലേയിൽ തെളിഞ്ഞു വരും. ആദ്യം കാണുന്നത് അതായിരിക്കും. അതിനുശേഷം ഓരോന്നും നമ്മളത് ആദ്യത്തെ ഈ ബട്ടൺ നമ്മൾ അമർത്തി നോക്കുമ്പോൾ എത്രയാണ് നമ്മളത് അറേഞ്ച് ചെയ്യുക, എത്ര വോൾട്ടാണ് നമ്മളിതിലേക്ക് കൊടുക്കേണ്ടത് എന്ന് നമ്മൾ എന്ത് ചെയ്യണം, അത് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണം. അത് നമുക്കൊരു 12 വോൾട്ട് 12.8 വോൾട്ട് വരെയൊക്കെ ആയിട്ട് കൊടുക്കാവുന്ന രൂപത്തിൽ നമുക്ക് അത് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണം. പിന്നെ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സെറ്റിംഗ് എന്ന് പറയുന്നത് ഏത് തരത്തിലുള്ള ബാറ്ററിയാണ് ഉപയോഗിക്കുന്നത് അതിനനുസരിച്ചുള്ള ഒരു സെറ്റിംഗ് ഉണ്ട്. ഇതിലെ അവസാനത്തെ സെറ്റിംഗാണ് അത്. അതിൽ ഇവിടെ B1 എന്ന് കാണുകയാണെങ്കിൽ അത് ഏത് തരം ബാറ്ററിക്ക് ഉപയോഗിക്കാനുള്ളതാണ്, ലെഡ് ആസിഡ് സെല്ലിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇതിൽ B1, B2, B3 എന്നിങ്ങനെ കാണാം. അപ്പോൾ ഈ ലെഡ് ആസിഡ് ബാറ്ററിക്ക് B1ഉം അതേ സ്ഥാനത്ത് ലിഥിയം അയോൺ ബാറ്ററിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത് എങ്കിൽ അത് B2ഉം, ലിഥിയം ഫോസ്ഫേറ്റ് ബാറ്ററിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത് എങ്കിൽ നമ്മൾ B3യിലും വെച്ച് സെറ്റ് ചെയ്യണം. ഇവിടെ ലെഡ് ആസിഡ് ബാറ്ററി ആയതുകൊണ്ട് നമുക്ക് B1ൽ തന്നെ വെച്ച് സെറ്റ് ചെയ്യാവുന്നതാണ്. ഇത് ഓൾറെഡി B1 തന്നെയാണ് ഇരിക്കുന്നത്, അത് തന്നെ സെറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. ഇപ്പോൾ ഇത് ഈ സോളാർ പാനൽ നമ്മൾ വെയിലത്ത് വെക്കുകയാണെങ്കിൽ അതിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി സ്വാഭാവികമായിട്ടും ഇങ്ങോട്ട് പ്രവഹിക്കും. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വൈദ്യുതി പ്രവഹിക്കും.
ഇത് ആവശ്യത്തിനുള്ള ചാർജ് ആയിക്കഴിഞ്ഞാൽ, ഫുൾ ചാർജ് ആയിക്കഴിഞ്ഞാൽ എന്ത്, വൈദ്യുതി പ്രവാഹം ഇതിലേക്കുള്ളത് നിലച്ചോളും, ഓട്ടോമാറ്റിക്കായിട്ട് നിലച്ചോളും. അതുപോലെ തന്നെ വൈദ്യുതി നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ എന്ത്, ഈ സോളാർ പാനലിൽ നിന്ന് വീണ്ടും വൈദ്യുതി ഇതിലേക്ക് കയറിയിട്ട് ഇത് ചാർജ് ആകുകയും ചെയ്യും. പകൽ സമയത്ത് നമ്മൾ വെയിലത്ത് വെക്കുമ്പോൾ ഈ രൂപത്തിലാണ് എന്ത്, ഒരു ലെഡ് ആസിഡ് ബാറ്ററിയിലേക്ക് വൈദ്യുതി പ്രവാഹം നടക്കുന്നത്. ഇങ്ങനെയാണ് ഒരു സോളാർ പാനൽ ലെഡ് ആസിഡ് ബാറ്ററിയുമായിട്ട് കണക്ട് ചെയ്യേണ്ടത്.